iQ Plus Interior and Electronics.
സുസ്ഥിര ഊർജ പരിവർത്തനത്തിന് കേരളത്തെ ദേശീയ മാതൃകയാക്കുമെന്ന് മന്ത്രി കെ. കൃഷ്ണൻകുട്ടി. വെല്ലുവിളികൾക്കിടയിലും സംസ്ഥാന വൈദ്യുതി മേഖലയെ പൊതുമേഖലയിൽ നിലനിർത്തി കെഎസ്ഇബിയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നും മന്ത്രി ഊർജ്ജ വകുപ്പ് സംഘടിപ്പിച്ച സംസ്ഥാനതല സെമിനാർ ഉദ്ഘാടനം ചെയ്ത് പറഞ്ഞു.
ലക്ഷ്യങ്ങളിലേക്ക് നാം ചുവടുവെക്കുകയാണ്. വികസന ലക്ഷ്യങ്ങൾ പൂവണിയുന്നതിന് എന്ന ഈ പരിപാടിയോടെ കഴിയുമെന്ന് സന്തുലിതവും പുരോഗമന
ചെറുകിട മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന സ്ഥാപനങ്ങൾക്ക് വൈദ്യുതി നിരക്കിൽ ഇളവ് നൽകും. വൈദ്യുതി ബോർഡിന്റെ ഡാമുകളും ക്വാർട്ടേഴ്സുകളും ഹൈഡൽ ടൂറിസം സെന്ററുകളായി ഉപയോഗിച്ച് 5 വർഷം കൊണ്ട് ടൂറിസത്തിൽ നിന്നുള്ള മൊത്തം വരുമാനം 500 കോടി രൂപയോളം എത്തിക്കാനാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. ഊർജ്ജ വകുപ്പിന്റെ പ്രധാന നേട്ടങ്ങൾ ഊർജ്ജ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി പുനീത് കുമാറും സംസ്ഥാന കരട് വൈദ്യുതി നിയമ ഭേദഗതി bill KSEB deputy chief engineer K ഇന്ദിരയും അവതരിപ്പിച്ചു. എംഎൽഎമാരായ എ പ്രഭാകരൻ, കെ ഡി പ്രസേനൻ, സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗം ഡോക്ടർ കെ രവിരാമൻ, കെഎസ്ഇബി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മിൻഹാജ് ആലം, ANERT CEO Arshila R Meena, Energy Management Centre Director Doctor R Harikumar, KSEB സ്വതന്ത്ര director V R Murugadas, chief electrical inspector G Vinod തുടങ്ങിയവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.